Kerala Vision News, Idukki.
ഇടുക്കി നെടുങ്കണ്ടത്ത് നിർമ്മിച്ച സംസ്ഥാനത്തെ ആദ്യ ഹൈ ആൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയം നാടിന് സമർപ്പിച്ചു. സംസ്ഥാന ഗവൺമെന്റ് കിഫ്ബി സഹായത്തോടെ പതിനാല് കോടി രൂപ ചിലവിലാണ് സ്റ്റേഡിയം യാഥാർത്ഥ്യമാക്കിയത്. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ സ്റ്റേഡിയം നാടിന് സമർപ്പിച്ചു.
കായിക താരങ്ങൾക്ക് ഹൈ ആൾട്ടിറ്റ്യൂഡ് സാഹചര്യത്തിൽ മികച്ച പരിശീലനം ലഭ്യമാക്കുന്നതിനാവശ്യമായ സൗകര്യങ്ങളോടെയാണ് നെടുങ്കണ്ടം സ്റ്റേഡിയം യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത സിന്തറ്റിക് സാമഗ്രികൾ ഉപയോഗിച്ച് പതിമൂന്ന് ദശാംശം രണ്ട് മില്ലിമീറ്റർ കനത്തിലാണ് നാനൂറ് മീറ്റർ സിന്തറ്റിക് ട്രാക്ക് ഒരുക്കിയിരിക്കുന്നത്. ട്രാക്കിന്റെ ആദ്യ ഭാഗത്ത് പത്ത് ലൈനുകളുള്ള നൂറ് മീറ്റർ ട്രാക്കും തുടർന്ന് എട്ട് ലൈനുകളോട് കൂടിയ ട്രാക്കുമാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. നാനൂറ്, നൂറ് മീറ്റർ ഓട്ട മത്സരങ്ങൾക്ക് പുറമെ discus throw, hammer throw, shot put, long jump, triple jump, pole vault, steeplechasing, javelin, high jump തുടങ്ങിയ മത്സരങ്ങളും ഇവിടെ നടത്താം. അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന അളവിലാണ് ഫുട്ബോൾ മൈതാനം ഒരുക്കിയിരിക്കുന്നത്. ബർമുഡ ഗ്രാസ് എന്ന പച്ചപ്പുല്ലാണ് ഗ്രൗണ്ടിൽ നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനം മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
ധാരാളം താരങ്ങളുണ്ടാവും. കായിക പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ, താഴെ തട്ടിലേക്ക് അത് കൊണ്ടുവരാൻ, എല്ലാവർക്കും സ്പോർട്സ് എന്നുള്ള നമ്മുടെ ലക്ഷ്യം അത് പൂർത്തീകരിക്കണമെങ്കിൽ താഴെ തട്ടിലേക്ക് സ്പോർട്സ് എത്തിപ്പെടേണ്ടതുണ്ട്. അപ്പൊ നമ്മൾ ജനകീയാസൂത്രണ പ്രസ്ഥാനത്തിൽ ചെയ്തതുപോലെ തന്നെ ആസൂത്രണ പ്രക്രിയയിലൂടെ പുതിയ പദ്ധതികൾ കൊണ്ടുവരികയും ആ പദ്ധതികൾ പഞ്ചായത്ത് തലത്തിൽ നടപ്പിലാക്കുക എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും പുതുതായി കണ്ടിട്ടുള്ളത്.
സ്റ്റേഡിയം ഉദ്ഘാടനത്തിന് മുന്നോടിയായി കായിക താരങ്ങൾ പങ്കെടുത്ത മാർച്ച് പാസ്റ്റിന് മന്ത്രി വി അബ്ദുറഹ്മാൻ സല്യൂട്ട് സ്വീകരിച്ചു. തുടർന്ന് മൂന്ന് ദിവസങ്ങളിലായി സ്റ്റേഡിയത്തിൽ നടക്കുന്ന ജില്ലാ സബ് ജൂനിയർ, ജൂനിയർ അത്ലറ്റിക് മീറ്റിന് മന്ത്രി ദീപം തെളിയിച്ചു. യോഗത്തിൽ വെച്ച് വിവിധ കായിക ഇനങ്ങളിൽ ദേശീയ, അന്തർദേശീയ മെഡലുകൾ കരസ്ഥമാക്കിയവരെയും സ്റ്റേഡിയത്തിന് വേണ്ടി മുൻകൈയെടുത്ത് പ്രവർത്തിച്ചവരെയും ആദരിച്ചു. യോഗത്തിൽ M M Mani M L A അധ്യക്ഷത വഹിച്ചു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ, ഡീൻ കുര്യാക്കോസ് എം പി, ജില്ലാ പഞ്ചായത്ത് president K T Binu, Idukki collector Sheeba George I A S, കായിക വകുപ്പ് എഞ്ചിനീയർ ബാബു രാജൻ പിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. ബിനീഷ് ആന്റണി, Kerala Vision News, Idukki.
തൃശൂരിൽ കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ ബാങ്കിൽ കോടികളുടെ തട്ടിപ്പ്. തിരുവില്വാമല സർവീസ് സഹകരണ ബാങ്കിലാണ് സംഭവം. ജീവനക്കാരൻ രണ്ടര കോടിയോളം രൂപ തട്ടിയെന്ന ബാങ്ക് സെക്രട്ടറിയുടെ പരാതിയിൽ പഴയന്നൂർ പോലീസ് കേസെടുത്തു.
നിക്ഷേപകർ പണം പിൻവലിക്കാൻ ബാങ്കിലെത്തിയതോടെയാണ് അക്കൗണ്ടിൽ പണമില്ലെന്ന വിവരം പുറത്തറിയുന്നത്. നിക്ഷേപകരുടെ വ്യാജ ഒപ്പും രേഖകളുമുണ്ടാക്കി ബാങ്കിലെ